ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. SDPIയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജബ്ബാർ സാഹിബിന്റെ ഒരു വാർത്താ സമ്മേളനം കണ്ടു. ഒരുപാട് കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അതിനകത്ത് പ്രത്യേകിച്ച് എല്ലാ മാധ്യമങ്ങളും ഏറെ ചെയ്ത് അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ സംസാര വിഷയമായ രണ്ട് വിഷയങ്ങളേ ഉള്ളൂ. ഒന്ന്, പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ കൊടുത്തതും, മറ്റൊന്ന് നേമത്ത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്ക് പിന്തുണ കൊടുത്തതും. അത് രണ്ട് പോസ്റ്ററുകൾ, അതായത് വിവിധ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്ന രണ്ട് പോസ്റ്ററുകളും ഞാൻ ഇവിടെ വയ്ക്കാം. ആ വാർത്താ സമ്മേളനത്തിന്റെ ചില വീഡിയോ ക്ലിപ്സും ഞാൻ ഇവിടെ വയ്ക്കുന്നുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ പാലക്കാട് SDPI എന്തുകൊണ്ടാണ് പിന്തുണ കൊടുത്തതെന്നുള്ള കാര്യം കുറേ ആയിട്ട് വിശദമായിട്ട് പറയുന്നുണ്ട്. കാരണം അത് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. അതിന് മുമ്പ് സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള ഹമീദ് മാഷ് വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജബ്ബാർ സാഹിബ് വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞു. ഇതിലൊക്കെ ഒരു സ്വീകാര്യത, അതായത് SDPIക്ക് മുമ്പ് എങ്ങും കിട്ടാത്തൊരു സ്വീകാര്യത പാലക്കാട് നിലപാടിന്റെ പേരിൽ SDPI കിട്ടുന്നുണ്ട്. അത് ഇടതുപക്ഷത്തു നിന്നും കിട്ടുന്നുണ്ട്, വലതുപക്ഷത്തു അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്നും ആ ഒരു സ്വീകാര്യത ലഭിക്കുന്നുണ്ടെന്ന് നമുക്കിത് മനസ്സിലാവാം. കാരണം വാർത്താ മാധ്യമങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് സാധാരണ കോൺഗ്രസിന്റെയും അല്ലെങ്കിൽ CPMന്റെ, LDFന്റെ, UDFന്റെ, NDAയുടെയും പ്രത്യേകിച്ച് BJPയുടെ ഒക്കെ വാർത്താ സമ്മേളനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന അതേ രീതിയിൽ ആ ഒരു ഇമ്പാക്റ്റോട് കൂടി മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ കൊടുത്തു, ഈ വാർത്ത കൊടുത്തു. പക്ഷെ കൊടുത്തത് LDFനെ പിന്തുണച്ചു SDPI, UDFനെ പിന്തുണച്ചു SDPI എന്ന രീതിയിലാണ് കൊടുത്തത്. എന്നാൽ എന്തിനാണ് SDPI അവിടെ പിന്തുണച്ച് എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് പറയാൻ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അവിടെ കൃത്യമായിട്ട് ജബ്ബാർ സാഹിബ് പറയുന്നുണ്ട്, ഇവിടെ SDPI Palakkad Rahul മാങ്കൂട്ടത്തെ പിന്തുണച്ചത് BJP വരാതിരിക്കാൻ വേണ്ടിയാണ്. നേമത്ത് ശിവൻകുട്ടിയെ പിന്തുണച്ചത് BJP ജയിക്കാതിരിക്കാനാണ്, BJPയുടെ സിറ്റിംഗ് സീറ്റ് പോകാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ UDFന്റെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി, ഇന്ന് മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി പറയുന്ന കേട്ടു, എന്താണ് SDPI ഉണ്ടാക്കിയത് തന്നെ ലീഗിനെ എന്താ ഇല്ലാതാക്കാനോ തടയാനോ എന്നൊക്കെ പറയുന്ന കേട്ടു.
മുസ്ലിം ലീഗിന് ഈ SDPI ഒക്കെ ഉണ്ടാക്കിയത് ലീഗിനെ എതിർക്കാനാണ്. പിന്നെ ലീഗിനെ എന്താ നിലപാട് മാറ്റം?
അപ്പൊ അദ്ദേഹത്തോട് എന്താ നമ്മളിതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 80 വോട്ടിന്റെ വ്യത്യാസത്തിൽ സുരേന്ദ്രൻ തോറ്റതിന് ശേഷമുള്ള ഇലക്ഷൻ, ഈ 80 വോട്ടിന്റെ എന്താ പറയുക ഇതിൽ തോറ്റത് തന്നെ എങ്ങനെയാണെന്നുള്ള കാര്യം ശരിക്കും പറഞ്ഞാൽ ലീഗുകാർ പരിശോധിക്കണമായിരുന്നു. എങ്ങനെയാണ് സുരേന്ദ്രൻ അവിടെ പരാജയപ്പെട്ടത്, അവിടെ SDPയുടെ എത്ര വോട്ട് കിട്ടിയെന്ന് പരിശോധിക്കണമായിരുന്നു. അത് പരിശോധിക്കാതെ അതിനുശേഷം ഒരു 2000-ഓളം വോട്ടിന് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ SDPIക്കാർ കൃത്യമായിട്ട് ചെയ്ത പണി ലീഗുകാർ ഓർത്തിട്ട് വേണമായിരുന്നു ഇങ്ങനത്തെ ഡയലോഗ് അടിക്കാമെന്നാണ് എനിക്ക് സാമ്പത്തികമായിട്ട് പറയാനുള്ളത്. കാരണം നമ്മൾ ഈ മാധ്യമ മേഖലയിൽ പഠിക്കുന്നതുകൊണ്ട് നമ്മൾ ഇത് പറഞ്ഞു പോവുകയാണ്.
പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രചാരണം നടത്തിയിട്ടുണ്ട്. അവിടെ BJPയെ പരാജയപ്പെടുത്താൻ എതിർ സ്ഥാനാർത്ഥി തൊട്ടടുത്ത് നിൽക്കുന്നത് നേരത്തെ ഷാഫി പറമ്പിലായിരുന്നു, ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കാൻ ആവശ്യമായ പ്രചരണ പരിപാടികൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഏതെങ്കിലും ചർച്ചയുടെ ഭാഗമായിട്ടല്ല, അത് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി എടുത്ത രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായിട്ടാണ്. അത് ഞങ്ങൾ പാലക്കാട് മാത്രമല്ല ചെയ്തത്. ഞങ്ങൾ നേരത്തെ മഞ്ചേശ്വരത്ത് മഞ്ചേശ്വരത്ത് BJP വളരെ ചെറിയ വോട്ടിനൊക്കെ ഏതാണ്ട് 88 വോട്ടിന് കെ സുരേന്ദ്രൻ തോറ്റുപോയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഏതാണ്ട് 2000 ചില്ലറ വോട്ടിനാണ് തോറ്റത്. ഞങ്ങൾ അവിടെ UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണം നടത്തിയിട്ടുണ്ട്. അത് UDF ആയിട്ട് ചർച്ച നടത്തിയിട്ടല്ലോ. അത് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടാണ്. അവിടെ മാത്രമല്ല, നേമത്ത്, തിരുവനന്തപുരത്ത് അവിടെ ഇടതുപക്ഷമല്ലേ ജയിച്ചത്? BJPയുടെ സിറ്റിംഗ് MLA ഉണ്ടായിരുന്നിടത്ത് ഇടതുപക്ഷമല്ലേ ജയിച്ചത്? ഞങ്ങൾ അവിടെ ഇടതുപക്ഷത്തിന് അനുകൂലമായി ഞങ്ങൾക്ക് സ്വാധീന മേഖലയിൽ ഞങ്ങൾ പ്രചാരണം നടത്തിയിട്ടുണ്ട്. അത് ഇടതുപക്ഷവുമായുള്ള ഏതെങ്കിലും ധാരണയുടെ അടിസ്ഥാനത്തിലല്ല, അത് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടാണ്.
ഈ രാഷ്ട്രീയ നിലപാടുണ്ടാകുന്ന സമയത്ത് ഒരു ചർച്ചകളിലേക്ക് ഒന്നും പോകുന്നില്ല എന്നാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത്. നിങ്ങളോട് ഒരിക്കലും അങ്ങോട്ട് വന്നിട്ട് വോട്ട് ചോദിച്ചിട്ടില്ല, പകരം നിങ്ങൾ ആളെ നോക്കിയൊക്കെ നിലപാട് അറിയിക്കലാണെന്നൊക്കെയാണ് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത്. അപ്പോൾ ഒരു ചർച്ചകൾ നടത്താതെ നിങ്ങളൊരു നിലപാടെടുക്കുകയാണോ?
സ്വാഭാവികമായ ചർച്ചകൾ കേരള രാഷ്ട്രീയത്തിൽ നടക്കില്ല. നമ്മളെല്ലാം മനുഷ്യരാണല്ലോ, എല്ലാവരും പൊതുപ്രവർത്തകരാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ കെ സുധാകരനെ കണ്ടാൽ നമ്മൾ കൈപിടിക്കും, നമ്മൾ ലോക്യം പറയും, അത് പി ജയരാജനെ കണ്ടാലും പറയുമല്ലോ. ഇങ്ങനെ രാഷ്ട്രീയ ചർച്ച അഭിപ്രായങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നവരാണ് എല്ലാവരും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിലെ പാലക്കാടിലെ വിഷയത്തിൽ ഏതെങ്കിലും ചർച്ചയുടെ അടിസ്ഥാനത്തിലല്ല ഞങ്ങൾ നിലപാട് സ്വീകരിച്ചത്. അവിടെ ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടാണ്.
SDPയുടെ പിന്തുണ വേണ്ട എന്ന് UDF എപ്പോഴും പറയാറുണ്ടല്ലോ, പിന്നെ എന്താണ് അവരെ പിന്തുണയ്ക്കാൻ തന്നെ തീരുമാനിച്ചത്?
ഒരു ജനാധിപത്യ രാജ്യത്ത് അത്തരം പ്രയോഗങ്ങൾ തന്നെ അപ്രസക്തമാണ്, ജനാധിപത്യ വിരുദ്ധമാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അപ്പം ഞാനൊക്കെ മത്സരിച്ച ആളാണ്. ഞങ്ങളെല്ലാ വിഭാഗം ആളുകളോടും വോട്ട് വയ്ക്കും, എല്ലാ ജാതി മത വിഭാഗങ്ങളോടും വോട്ട് വയ്ക്കും, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആളുകളോടും വോട്ട് വയ്ക്കും. നമ്മളൊരു മാനിഫെസ്റ്റോ മുമ്പിൽ വെച്ച്, ഒരു പ്രത്യയശാസ്ത്രം മുന്നിൽ വെച്ച്, ഒരു വാഗ്ദാനം മുന്നിൽ വെച്ച് വോട്ട് വയ്ക്കുമ്പോൾ ഞങ്ങൾ ജയിക്കാൻ ആവശ്യമായ വോട്ടല്ലേ സമാഹരിക്കേണ്ടത്. ആരുടെ വോട്ട് വേണം, ആരുടെ വോട്ട് വേണ്ട എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ മര്യാദകേടാണ് ഒന്ന്. ഇപ്പൊ പിന്നെ പത്രക്കാരിൽ ചില ആളുകൾ, പ്രത്യേകിച്ച് വലതുപക്ഷ പത്രപ്രവർത്തകരിൽ ചില ആളുകൾ SDPയുടെ വോട്ട് സ്വീകരിക്കുമോ, SDPയുടെ വോട്ട് സ്വീകരിക്കുമോ എന്നിങ്ങനെ ഈ കുത്തി കുത്തി ചോദിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആണ് ചിലരൊക്കെ പറയുന്നത് SDPയുടെ വോട്ട് വേണ്ട. അങ്ങനെ പറയുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കുന്നതാണ് പ്രശ്നം. SDPക്ക് എന്ത് കുറവിലാണ് അങ്ങനെ ചോദിക്കുന്നത്? SDPI രാജ്യത്തെ ഭരണഘടനയെ മാനിക്കുന്ന, രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന, രാജ്യത്തെ 16 വർഷമായി രാജ്യത്ത് 14 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന കമ്മിറ്റിയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ഏതാണ്ട് 700-ലധികം ലോക്കൽ ബോഡി മെമ്പേഴ്സ് ഉള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരുടെ UP അടക്കം അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, 21 സംസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. ആ രാഷ്ട്രീയ പ്രസ്ഥാനം ഭരണഘടനയ്ക്ക് വിധേയമായാണ്, രാജ്യത്തെ നിയമവാഴ്ചയ്ക്ക് വിധേയമായാണ് പ്രവർത്തിക്കുന്നത്. ആ രാഷ്ട്രീയ പ്രസ്ഥാനം ഒരാളെ പിന്തുണക്കാൻ തീരുമാനിച്ച വോട്ട് വേണോ വോട്ട് വേണോ എന്ന ആ ചോദ്യം പോലും ഒരു സംഘപരിവാര ചോദ്യമാണ്. അതൊരു RSS നിർമ്മിതി ചോദ്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ BJPയും ഇതേപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലൊക്കെ രജിസ്റ്റർ ചെയ്ത രാജ്യത്ത് പ്രവർത്തിക്കുന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടിയല്ലേ? അപ്പോൾ BJPയുടെ വോട്ട് സ്വീകരിക്കുമോ എന്ന് ചോദിച്ചാൽ UDF-കാരൻ എന്താ പറയാ?
ഈ വോട്ട് ചെയ്യുന്നത് ആളുകൾ രഹസ്യമായിട്ടാണല്ലോ. നമ്മൾ രഹസ്യമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. വോട്ട് ചെയ്യുന്നത് പൗരനാണ്, വോട്ടറാണ്. വോട്ട് ചെയ്യുന്നത് പൗരനാണ്, വോട്ടറാണ്. അയാളല്ലേ തിരഞ്ഞെടുക്കുന്നത് ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത്. ആ ചോദ്യം തന്നെ അപ്രസക്തമാണ്. മറ്റൊന്ന്, BJPയെ ഗോവിന്ദ മാഷ് പറഞ്ഞ ആ സമീകരണമാണത്. BJP ഇവിടെ പ്രവർത്തിക്കുന്നത് രാഷ്ട്രീയ സ്വയം സേവന അജണ്ടകൾക്കനുസരിച്ചാണ്. അവർ ഇന്ത്യയുടെ പാർലമെന്റിൽ നിർമ്മിക്കപ്പെട്ട നിയമങ്ങൾ രാജ്യത്തെ ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങളാണ്, ന്യൂനപക്ഷങ്ങളെ അപകടത്തിലാക്കുന്ന നിയമങ്ങളാണ്. അവരുടെ ലക്ഷ്യം തന്നെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ശത്രു മുസ്ലിങ്ങൾ, രണ്ടാമത് ക്രിസ്ത്യാനികൾ, മൂന്നാമത് കമ്മ്യൂണിസ്റ്റുകൾ എന്ന് എഴുതി വെച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം. രാജ്യത്ത് വർഗീയ കലാപങ്ങളുടെ അന്വേഷണ കമ്മീഷൻ വർഗീയ കലാപങ്ങളെക്കുറിച്ച് അന്വേഷിച്ചതിൽ മഹാഭൂരിപക്ഷം കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. രാജ്യത്ത് ബാബരി മസ്ജിദ് തകർത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ഗാന്ധിയെ കൊന്നതിൽ പ്രതിയേർക്കപ്പെട്ട നേതാക്കൾ, ഇങ്ങനെ എന്തുമാത്രം കലാപങ്ങളിൽ വംശഹത്യകളിൽ ഒക്കെ നേതൃത്വം കൊടുത്തൊരു പ്രസ്ഥാനമാണ് BJP. അവർക്കൊരു വർഗീയ അജണ്ടയുണ്ട്. അതുകൊണ്ടാണല്ലോ അവർക്കുള്ള എന്തുമാത്രം സംസ്ഥാനങ്ങൾ, ഭൂരിപക്ഷ സംസ്ഥാനങ്ങൾ അവരെ ഭരിക്കുന്നത്. ഒരാളെ പോലും അവർ നിയമസഭാംഗമായിട്ട് തെരഞ്ഞെടുത്തിട്ടില്ല.
രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു കേന്ദ്ര മന്ത്രിസഭയിൽ ഒരു മുസ്ലിം മത ന്യൂനപക്ഷം പോലും ഇല്ലാത്തൊരു മന്ത്രിസഭ വരുന്നത്, ഒരു MP പോലുമില്ല. അത് കൃത്യമായ വർഗീയ അജണ്ടയോടുകൂടി രാജ്യത്ത് ഒരു ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കണമെന്ന കാഴ്ചപ്പാടുകൂടി മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ് BJP. അതിനെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുമായിട്ട് സമീകരിക്കുന്നത് അത്യന്തം അപകടകരമാണ്. അത് അവർക്ക് മണ്ണൊരുക്കുന്ന പണിയാണ്.
അതുപോലെ തന്നെ അപ്പോൾ മഞ്ചേശ്വരത്തെ ലീഗിനെയും പാലക്കാട് കോൺഗ്രസിനെയും നേമത്ത് CPM-നെയും ഒരുപോലെ സഹായിച്ച ഒരു പ്രസ്ഥാനമാണ് SDPI എന്ന് പറയുന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് SDPയുടെ എത്ര വോട്ട് കിട്ടിയിട്ടുണ്ട്?
അങ്ങനെ ഒരു കൃത്യമായിട്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ആ പ്രസ്ഥാനത്തിന് ഇത്ര വോട്ട് എന്ന് പറയാൻ കഴിയുമോ?
അല്ല, നിങ്ങൾക്ക് ആ മണ്ഡലത്തിൽ എത്ര വോട്ട് നിങ്ങളൊരു എസ്റ്റിമേറ്റ് ഉണ്ടാവും?
ഞങ്ങൾ മാക്സിമം ഞങ്ങളവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ എത്ര വോട്ട് പിടിച്ചു എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോൾ സരീൻ എന്താ പറഞ്ഞത്, വാർത്താ സമ്മേളനം നടത്തിയിട്ട് പറഞ്ഞാണ് 6000 വോട്ട് SDPIക്കുണ്ട്, 8000 വോട്ട് അവർ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് സമാഹരിച്ച് 14,000 വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞല്ല, ഞങ്ങൾ ആ അവകാശവാദം ഉന്നയിച്ചിട്ടുമില്ല. ഞങ്ങളിങ്ങനെ 14,000 വോട്ടിന്റെ അവകാശവാദമോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജയത്തിന്റെ അവകാശവാദം ഞങ്ങൾ ഉന്നയിച്ചിട്ടില്ല. ഇത് UDFിലെ LDFിലെ മുന്നണികൾ മാറി മാറി പറയുന്നതല്ലേ. ഞങ്ങളൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു അവിടെ, അത് BJPയെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. BJP തറപറ്റിയിട്ടുണ്ട്. മാത്രമല്ല, പ്രത്യേകം നമ്മൾ കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ മതനിരപേക്ഷതയുടെ വിജയം കൂടിയാണ് എന്ത് പാലക്കാട്. അതിൻ്റെ ഒരു കാരണം, BJP Palakkad എന്താണ് BJP പറഞ്ഞത്? എറണാകുളം ജില്ലയിലെ മുനമ്പത്തെ 600 കുടുംബങ്ങളുടെ പ്രശ്നം മുൻനിർത്തിയിട്ട് വ്യാപകമായ വർഗീയ ധ്രുവീകരണം നടത്തിയിട്ടുണ്ട്. ആ വർഗീയ ധ്രുവീകരണത്തെ മുഴുവൻ കേരളത്തിന്റെ മതേതര സമൂഹം ചവറ്റുകൊട്ടയിലെറിഞ്ഞ തെരഞ്ഞെടുപ്പാണ് പാലക്കാട് നടന്നത്. അത് മതനിരപേക്ഷതയുടെ കൂടി വിജയമാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതുപോലെ തന്നെ ഈ പല പഞ്ചായത്തുകളിലും ഇപ്പോൾ പത്തനംതിട്ടയിലെ കോട്ടാങ്ങലാണെങ്കിലും പത്തനംതിട്ട മുനിസിപ്പാലിറ്റി ആണെങ്കിലും കൊല്ലം ജില്ലയിലെ പോരൂർ പഞ്ചായത്താണെങ്കിലും തിരുവനന്തപുരത്തെ വിവിധ പഞ്ചായത്തുകളാണെങ്കിലും CPM-നും കോൺഗ്രസിനും ഒക്കെ ഇവർ പിന്തുണ കൊടുത്തത് BJPയെ ഇല്ലാതാക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ BJP മാറി നിൽക്കുക, BJPയെ അധികാരത്തിൽ നിന്ന് മാറ്റുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്.
ഇപ്പൊ ഏറ്റവും അടുത്തുള്ള നമ്മുടെ പിണറായി വിജയന്റെ മണ്ഡലം, നമ്മുടെ K സുധാകരന്റെ ഒക്കെ തട്ടകമായ മുഴപ്പിലങ്ങാട് പഞ്ചായത്ത്. മുഴപ്പിലങ്ങാട് പഞ്ചായത്തിലെ ആരോഗ്യവകുപ്പിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റെജീന മൂസക്കുട്ടിയാണ്, SDPയുടെ മെമ്പറാണ്. മുഴപ്പിലങ്ങാട് പഞ്ചായത്തിൽ എത്ര വാർഡുള്ളത്? 15 വാർഡുള്ളത്. CPIM ആണ് അവിടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് പദവിയിലിരിക്കുന്നത്. ഞങ്ങൾക്ക് അവിടെ 4 പേരുണ്ട്. UDF എത്ര പേരുണ്ട്? 4 പേരുണ്ട്. ആരാ ഭരിക്കുന്നത്? 7 പേരുള്ള CPIM ആണ് ഭരിക്കുന്നത്. അതായത് പുറത്ത് നിൽക്കുന്ന 8 പേര് പുറത്തുണ്ട്, 7 പേരുള്ള CPM ഭരിക്കുന്നു. ഞങ്ങളവിടെ അട്ടിമറി നടത്താൻ നോക്കിയിട്ടില്ലല്ലോ, അവിശ്വാസം കൊണ്ടുവരാൻ നോക്കിയിട്ടില്ലല്ലോ. ഞങ്ങൾക്ക് അവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് അവിടെ അതിനൊക്കെ സാധ്യത. അതല്ല, ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അവിടുത്തെ ജനങ്ങളുടെ അഭിലാഷം, അവിടുത്തെ ജനങ്ങളുടെ വികസനം, ആ പ്രദേശത്തിന്റെ വികസനം, ജനങ്ങളുടെ ക്ഷേമം, അത് മുൻനിർത്തിയിട്ടുള്ള ഒരു നിലപാടെടുക്കുക. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം BJP അല്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനം, അത് ഇടതുപക്ഷമാവട്ടെ വലതുപക്ഷമാവട്ടെ, അവരോട് ഞങ്ങൾക്ക് തൊട്ടുകൂടായ്മയോ പിന്തുണക്കാതിരിക്കാനുള്ള സാഹചര്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾ പ്രാദേശികമായ നീക്കുപോക്കുകളൊക്കെ ഞങ്ങൾ നടത്തും. അത് അവരോട് ചർച്ച നടത്തിയിട്ട് നടത്തുന്ന ഞങ്ങൾ ആ പ്രദേശത്തിന്റെ സ്വഭാവത്തിനനുസരിച്ച് ഞങ്ങൾ എന്ത് ചെയ്യൂ, ഞങ്ങൾ ആ പ്രദേശത്തെ പ്രവർത്തകരുടെ താല്പര്യം, ജനങ്ങളുടെ താല്പര്യം, ജനങ്ങളുടെ ആ നാടിന്റെ വികസനമൊക്കെ മുൻനിർത്തിയിട്ടാണ് ഒരു നിലപാടെടുക്കുന്നത്. അതെന്തെങ്കിലും ഉപാധിയുടെ അടിസ്ഥാനത്തിലോ ചർച്ചയുടെ അടിസ്ഥാനത്തിലോ അല്ല.
സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഞങ്ങളൊരു വലിയ ക്യാമ്പയിൻ ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് കേരളത്തിൽ നടത്തിയിരുന്നു.
UDFിനോടാണ് കൂടുതൽ അടുപ്പമോ?
ഇല്ല ഇല്ല, അങ്ങനെ ഏതെങ്കിലും മുന്നണിയായിട്ട് പ്രത്യേകിച്ച് ഒരു അടുപ്പമില്ല ഞങ്ങൾക്ക്. അങ്ങനെ ഏതെങ്കിലും മുന്നണി അധികാരത്തിൽ വന്നാൽ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുമെന്നുള്ള ഒരു ധാരണയും ഞങ്ങൾക്കില്ല. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം, ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം, ക്ഷേമരാഷ്ട്ര സങ്കല്പം, സാമൂഹിക ജനാധിപത്യം, എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരവരുടെ പ്രാതിനിധ്യത്തിനനുസരിച്ചുള്ള ഉദ്യോഗ പ്രാതിനിധ്യം, അവർക്ക് ഈ നമ്മുടെ ജനപ്രാതിനിധ്യമുള്ള പ്രാതിനിധ്യം, ഇതൊക്കെ ഉറപ്പുവരുത്തുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടാകുമ്പോൾ ഇതൊരു ക്ഷേമരാഷ്ട്രമായി മാറുന്ന രാഷ്ട്രീയ സങ്കല്പമാണ് നമ്മൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് അധികാരത്തിലെത്തുക എന്നുള്ളത് തന്നെയാണ്. അല്ലാണ്ട് മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അതിന് ബദലാണെന്ന് ഞങ്ങൾ കരുതുന്നേ ഇല്ല.
ഈ
അതുപോലെ തന്നെ മറ്റൊരു കാര്യം മാധ്യമങ്ങൾ ചോദിച്ചാൽ SDPI vote വേണ്ട വേണ്ട എന്ന് പറയുന്ന അല്ലെങ്കിൽ തുറന്നു പറയാനുള്ള സാഹചര്യം മാധ്യമങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം SDPI എന്തോ ഒരു ഭീകര പ്രസ്ഥാനമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നത് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളാണ്. അത് അങ്ങനെ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന RSS അജണ്ടയെ പ്രതിരോധിക്കാൻ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നും അദ്ദേഹം തുറന്ന് പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഇവിടെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു സംവിധാനമേ ഇല്ല. അങ്ങനെ ഒരു നരേഷൻ, ലവ് ജിഹാദ് പോലെ ഉള്ള ഒരു നരേഷൻ ഇവിടെ RSS കൊണ്ടുവരികയും അത് മുഖ്യധാര മാധ്യമങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അത് പ്രചരിപ്പിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇവിടെ കാണുന്നത്. മറ്റ് ഒരു വാർത്താ സമ്മേളനത്തിനും കിട്ടാത്ത അല്ലെങ്കിൽ മറ്റെങ്ങും കിട്ടാത്തൊരു പ്രിവിലേജ് SDPIക്ക് പാലക്കാട് ഇലക്ഷന് ശേഷം കിട്ടുന്നുണ്ട്. അത് വളരെ പ്രകടമായിട്ട് നമുക്ക് പല മാധ്യമ വാർത്താ സമ്മേളനങ്ങൾക്കും അതിനുശേഷമുള്ള മാധ്യമ പ്രവർത്തകരുടെ വിവരങ്ങൾക്കും നമുക്ക് ലഭ്യമാണ്. പ്രത്യേകിച്ച് ജനം ടിവിയിലെ അൻസാരി അനാഥിന്റെ ചർച്ചയൊക്കെ കുറച്ച് എന്താ പറയുക മീഡിയ ലെവലിൽ ഞാൻ പല മാധ്യമ പ്രവർത്തകരുമായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവരൊക്കെ പറഞ്ഞു അതൊരു വിസിബിൾ ആയിട്ടുണ്ട് പല ആളുകളും അത്തരം കാര്യങ്ങൾ. ഇനി പല ചർച്ചകളിൽ ഇപ്പൊ മനോരമയ്ക്ക് അതുകൊണ്ട് SDPI പ്രതിനിധിയെ വിളിക്കുന്നില്ല, അല്ലെങ്കിൽ പല ആളുകളെയും പല തവണ ഒഴിവാക്കിയത് ഇനി അങ്ങനെ ഒഴിവാക്കാൻ സാധിക്കാത്ത രീതിയിലേക്ക് SDPI വരും എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.